രണ്ട് സംസ്ഥാന നേതാക്കളോടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. Bindhu Krishna, ഇപ്പോൾ kollam രാഷ്ട്രീയ ചൂടിൽ, തെരഞ്ഞെടുപ്പ് ചൂടിലാണല്ലോ, എന്താണ് ഒരു സാധ്യത?
അതെ, സാധ്യത ശ്രീ nk premachandran വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നത് തന്നെയാണ് ഇവിടുത്തെ kollam പാർലമെന്റ് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചുവരെഴുത്ത് വായിക്കാനായി കഴി കഴിയുന്നത്. വലിയ ആത്മവിശ്വാസത്തോടെ, എന്നാൽ തികഞ്ഞ കൃത്യതയോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
നിങ്ങളുടെ സ്ഥിരം എം പിമാർ തന്നെ വീണ്ടും മത്സരിക്കുന്ന ഒരു സാഹചര്യം, അപ്പോൾ ആന്റി ഇൻകംബൻസി നല്ല രൂപത്തിലുണ്ട് പല മണ്ഡലങ്ങളിലും. പക്ഷേ ഇവിടെ അത് ബാധകമല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഇവിടെ ഒരു പാർലമെന്റേറിയനിൽ നിന്ന് ജനം എന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ജനത്തിന് എന്തൊക്കെ പ്രതീക്ഷിക്കാം, അതിൻ്റെ പൂർണ്ണതയിൽ നടപ്പിലാക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് ശ്രീ പ്രേമചന്ദ്രൻ. പാർലമെന്റിൽ ഞാൻ ആലോചിക്കും, അദ്ദേഹത്തിൻ്റെ ഓരോ അവതരണവും വിഷയങ്ങൾ വിഷയങ്ങളെ അദ്ദേഹം സമീപിക്കുന്ന രീതി, വിസ്മയകരമായി അത് അവതരിപ്പിക്കുന്ന ശൈലി, ഓരോ വിഷയത്തെ ആഴത്തിലും പരപ്പിലും പഠിച്ചുകൊണ്ട് ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളും കൃത്യതയോടുകൂടി പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു. അത് പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനത്തെ സംബന്ധിച്ചായാലും നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങളിലായാലും ഫാസിസത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിന് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി തന്റേടത്തോടെ അഭിപ്രായം പറയുന്ന, അമിത് ഷായെ കണ്ടാൽ മുട്ടുവിറയ്ക്കാതെ ഈ രാജ്യത്തിന് വേണ്ടി സംസാ സംസാരിക്കുന്ന ഒരു എം പി, രാജ്യത്തിന് പുറത്തേക്കാണെങ്കിലും ഇന്റർനാഷണൽ പാർലമെന്ററി വേദികളിൽ രാജ്യത്തിന്റെ ശബ്ദമാകുമ്പോൾ kollam ത്തിന്റെ ഒരു പ്രതിനിധിയായി, kollam ത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറായി അദ്ദേഹത്തിന്റെ മികവാർന്ന പാർലമെന്ററി പ്രവർത്തനം മാറുന്നു എന്നുള്ളത് ഓരോ കൊല്ലംകാർക്കും അഭിമാനമാണ്.
ശരി, പക്ഷേ സി പി എംകാർക്ക് തിരിച്ചാണ് പറയാനുള്ളതെന്ന് അറിയാം. Chintha, ഇപ്പോൾ നമ്മുടെ പ്രത്യേക രാഷ്ട്രീയ പരിസരം കൂടിയാണല്ലോ ഇപ്പോഴത്തെ സാഹചര്യം, ദേശീയ രാഷ്ട്രീയത്തിൽ ഏതൊക്കെ രൂപത്തിൽ മാറുന്നു എന്നൊക്കെ അറിയാം. ഈ ഈ തെരഞ്ഞെടുപ്പിൽ ചിന്തയുടെ പേരും പറഞ്ഞു കേട്ടിരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്ന്. എന്താ പ്രതീക്ഷിച്ചിരുന്നോ?
ഏയ്, നിങ്ങളിങ്ങനെ മാധ്യമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും സാധ്യതയുള്ള പേരുകളെന്ന് പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തകരുടെയൊക്കെ പേരുകൾ പറയാറുണ്ട്. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അതിനൊരു സംഘടനാ ചട്ടക്കൂടുണ്ട്. kollam ത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോൾ പത്ത് വർഷം kollam ത്തിന്റെ എം പി ആയിരുന്ന ശ്രീ nk premachandran, അദ്ദേഹം ഒരു വികസനവും kollam ത്ത് നടത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെതായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു വികസനവും ഇവിടെ ഇല്ല. അത് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും ഞങ്ങൾ പറയുന്നതാണ്. എം പി ഒന്ന് കാണിച്ചു തരണം, എന്താണ് താങ്കൾ kollam ത്ത് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു വികസനവും ഇവിടെ നടക്കാത്തത് കൊണ്ട് തന്നെ ഒരു മാറ്റം ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ശരി, അപ്പോൾ